മച്ചന്മാരെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ നൂറ് രൂപ കൊടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഈ വീഡിയോക്ക് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മ ഈ കമന്റിൽ നിന്നായിരിക്കും ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മുടെ ഗീവ് അവേ പോലുള്ള വീഡിയോസ് ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസിനൊക്കെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെ നല്ല അടിപൊളി ഗിവ് അവേകളും അതേപോലെ പപ്പീസൊക്കെ ഗിവ് അവേ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് പെറ്റ്സിനൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വീഡിയോസ് കാണുന്നത് നല്ലതായിരിക്കും. നല്ല റേറ്റ് കുറവിനും നല്ല ഓഫറിലും അതുപോലെ ഫ്രീ അഡോപ്ഷനുകളൊക്കെ ഒരുപാട് പപ്പീസുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. പെറ്റ്സിനെ സെയിൽ ചെയ്യാനുള്ളവർക്കും നമ്മുടെ ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മ പെറ്റ്സിന്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പറാണ് നമ്മ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്രീഡേഴ്സിൽ നിന്ന് പപ്പീസിനെ അല്ലെങ്കിൽ മറ്റു പെറ്റ്സുകളൊക്കെ വാങ്ങാവുന്നതാണ്.